സുഹൃത്തുക്കളെ, ഞാൻ കൊച്ചിയിൽ നിന്നും മാനുവൽ കൊടുവേലി. എൻ്റെ യൂട്യൂബ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഹൈറേഞ്ചിലേക്ക് മുണ്ടക്കയത്ത് നിന്നും പെരുവന്താനം വഴിയുള്ള ഒരു യാത്ര. ഇത് നോക്കൂ, താഴെ അരുവികൾ ഒഴുകുന്നു. വലിയ നീണ്ട നിര എസ്റ്റേറ്റുകൾ കാണാം. റബ്ബർ എസ്റ്റേറ്റുകൾ, പിന്നെ പൈനാപ്പിൾ എസ്റ്റേറ്റ്, അത് കൂടാതെ പിന്നെ എന്താ അവിടെ കുറേ റബ്ബർ, മറ്റനേകം കൃഷികൾ. തേയിലത്തോട്ടങ്ങളുടെ ഈ മനോഹാരിത ഒരിക്കലും ആർക്കും മടുപ്പുളവാക്കുന്നതായിരിക്കുകയില്ലല്ലോ.
കോടയിൽ മുങ്ങി നിൽക്കുന്ന ഒരു ടീ ഫാക്ടറിയാണ് നമ്മളീ കാണുന്നത്.
ഒരു ടീ ബ്രേക്കിനായി നമുക്കിവിടെ നിർത്താം. മനോഹരമായ റെസ്റ്റോറൻറ്റുകൾ, നല്ല കാലാവസ്ഥ, ഒരു ഓപ്പൺ കിച്ചൺ മാതൃകയിലുള്ള ഗ്ലാസ് ഹൗസ്. ഈ കുളിരിൽ ഒരു ചെറു ചൂട് ചായ കുടിക്കുന്നത് ആസ്വാദ്യകരം തന്നെ. യാത്ര തുടരുകയാണ്. മഴയും അതുപോലെ തന്നെ.
വളഞ്ചങ്ങാനം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചും പകർത്തിയും കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മഴ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വീഡിയോ ചിത്രീകരണവും കുറയ്ക്കുകയാണ്. സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുക. Thank you, thank you once again. See you shortly.